അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
ഇന്നും ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഡെയിലി നമ്മൾ ഓരോരോ വെറൈറ്റി കളക്ഷൻസ് ആയിട്ടാണ് വരുന്നത്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സുകളാണ്.
അതെ
അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അതെ അതിനോടൊപ്പം ബെൽ ബട്ടണൊക്കെ ഒന്ന് ക്ലിക്ക് ചെയ്യുക അല്ലേ?
അപ്പൊ അതെ, എന്നാലേ നിങ്ങൾക്ക് ഡെയിലി നമ്മൾ വീഡിയോ ഇടുന്ന നോട്ടിഫിക്കേഷൻ എത്തുള്ളൂ.
അതെ, ഓരോ ദിവസവും ഓരോ ടാസ്ക് ആയിട്ടാണ് നമ്മൾ ഓരോ സെലക്ഷനും കൊണ്ടുവരുന്നത് അല്ലേ?
അതെ
അപ്പോൾ നമ്മളുടെ കളക്ഷൻസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ മാക്സിമം എല്ലാവർക്കും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറയുക അല്ലേ?
അതെ
നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യുക അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളക്ഷനിലേക്ക് പോലെ.
ഓക്കെ, ഫസ്റ്റത്തെ കളക്ഷൻ അതെ സിംഗിൾ കുർത്തിയാണ്.
അതെ, ഇന്നത്തെ ആദ്യത്തെ കളക്ഷനാണല്ലേ? യെസ്, അടിപൊളി കുർത്തീസാണ് കേട്ടോ.
അതെ,
സൂപ്പറായിട്ടുള്ള കുർത്തീസുകളാണ്. അപ്പോൾ മൂന്ന് കളറും വെറൈറ്റി വെറൈറ്റി കളറാണ് അല്ലേ?
മൂന്ന് കളറാണ്. അതെ, മൂന്നും വെറൈറ്റി കളറാണ്.
യെസ്, അടിപൊളി അടിപൊളി കളറാണ്.
നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ?
യെസ്, അപ്പം ഇന്നത്തെ ആദ്യത്തെ കളക്ഷൻ കളർ എന്ന് പറയണത് നമ്മളൊരു ഗ്രീനാണ് കേട്ടോ. ഒരു പെടപ്പൻ ഗ്രീനാണ്, സൂപ്പർ കളറാണ്.
വൈറ്റും ഗ്രീനും ചേർന്നത് അല്ലേ, മിക്സഡ് ആയിട്ടുള്ളത്.
അതെ, മിക്സഡ് പാറ്റേൺ ആണ്, സൂപ്പറായിട്ട്.
സ്ലിറ്റ് ടോപ്പാണ്,
സൈസ് എന്ന് പറഞ്ഞാൽ ഡബിൾ എക്സൽ ഉണ്ടല്ലേ?
ഡബിൾ എക്സൽ ആണ്. എക്സൽ ആർക്കും പറ്റും.
എക്സൽ ഓറഞ്ച് റയോണാണ്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ പേടിക്കാതെ യൂസ് ചെയ്യുക അല്ലേ?
അതെ, ആ ത്രീ ഫോർത്ത് കൈയുണ്ട്.
പിന്നെ ത്രീ ഫോർത്ത് കൈ ഉണ്ടല്ലോ അല്ലേ? ആ, ത്രീ ഫോർത്ത് കൈ ഉണ്ട് കേട്ടോ. ആ, കുഴപ്പമില്ല. അപ്പോൾ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളറെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ഒരു റിയൽ ആയിട്ടുള്ള ഈ ഒരു കളറാണ് കേട്ടോ വരുന്നത് അല്ലേ?
നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതെ, ഫോണിൽ എങ്ങനെയാ വരുന്നത്?
സ്ലിറ്റാണ് വരുന്നത്. മെറ്റീരിയലൊക്കെ കണ്ടില്ലേ, ക്വാളിറ്റിയാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയാണ്.
ഫോണിൽ യഥാർത്ഥ കളർ കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
അതെ, ആ അതുപോലെ തന്നെ നല്ല ഇറക്കമുണ്ട് അല്ലേ?
അതെ,
സൂപ്പറായിട്ടുള്ള ഇറക്കമുണ്ട്. ഡബിൾ എക്സലാണ് കേട്ടോ. ഷാർപ്പായിട്ടുള്ള ഇറക്കം കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്.
എക്സലുകാർക്കും നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ റേറ്റ്
ഒരെണ്ണം നാനൂറ്റമ്പതാണ്, മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ആയിരം രൂപയാണ്.
മൂന്നെണ്ണം ആയിരം രൂപേൻ്റെ പാ കുറേ കാലം യൂസ് ചെയ്യാം കേട്ടോ.
നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നമ്മളൊരു നാലെണ്ണം ആയിരം രൂപേൻ്റെ ഡ്രസ്സുണ്ട് ഡെയിലി വെയർ. ഇത് മൂന്നെണ്ണം ആയിരത്തിൻ്റെയാണ്.
അതെ, മൂന്നെണ്ണം ആയിരം എന്ന് പറഞ്ഞാലും നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ.
നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
സൂപ്പറായിട്ട് യൂസ് ചെയ്യാം അല്ലേ?
ആ,
ഇതിൻ്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക്, കുറച്ച് ഡാർക്ക് ഈ ഗ്രീനാണ് കേട്ടോ വരുന്നത്. ഈ കാണുന്ന ഗ്രീനാണ് കേട്ടോ അല്ലേ?
അകലെ നിൽക്കുമ്പോൾ വേറൊരു കളറായി വരും അല്ലേ?
അത് ലൈറ്റ് വെളിച്ചത്തിൽ വേറെ കളറായി വരും. എന്തായാലും വേണ്ടവർക്ക് ജസ്റ്റ് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചു തരാം. ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക്.
നെക്സ്റ്റ് കളറിലെടുക്കാം.
അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നതും നല്ല കിട് കളറാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ നല്ല കളറാണ്.
യെസ്, നല്ല പിങ്കാണ് കളർ വരുന്നത് അല്ലേ? പിങ്ക് ആൻഡ് വൈറ്റ് സൂപ്പറായിട്ടുള്ള കോമ്പിനേഷനാണ്.
അതെ,
നല്ല റിയൽ ആയിട്ടുള്ള കളർ ഈ ഈ കാണുന്ന കളർ തന്നെയാണ് കേട്ടോ.
നല്ല മെറ്റീരിയലാണ് കേട്ടോ.
സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ്. സൈസ് പ്രകാരം ഡബിൾ എക്സൽ ആർക്കും എക്സൽ ആർക്കും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല ഫിനിഷിംഗ് ഉണ്ട്. നല്ല ബ്രാൻഡഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
നല്ല യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
നല്ല മെറ്റീരിയലാണ്.
യെസ്, അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറാണ്. സ്ലിറ്റാണ്, പ്രത്യേകിച്ച് പറയാം. ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ലാത്തൊരു കിഡ് മെറ്റീരിയലാണ് അല്ലേ? ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ് കേട്ടോ.
നെക്സ്റ്റ് കളർ നോക്കാം.
നമ്മൾ കാണിക്കുന്ന മൂന്ന് മൂന്നെണ്ണം എടുത്താൽ ആയിരം രൂപ.
ഒരെണ്ണം നാനൂറ്റമ്പത് രൂപ, മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ആയിരം രൂപ. ഫ്രീ ഷിപ്പിംഗ് ആണ്.
അതെ, അതർ ചാർജസുകളൊന്നും തന്നെ അല്ല അല്ലേ?
അതെ
നെക്സ്റ്റ് കളറിൽ നമ്മളെത്തി. നെക്സ്റ്റ് ഒരു ബ്ലൂവും ഒരു ഗ്രേ ബ്ലൂ ആണ് അല്ലേ? അത് ഇത് ഗ്രേ ബ്ലൂവും അതുപോലെ വൈറ്റ് ചാറ്റാണ് വരുന്നത്.
അതെ, ഒരു
സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഒരു ഡബിൾ ഒരു മൾട്ടി കളറിലാണ് നിങ്ങൾക്ക് വരുന്നത് അല്ലേ?
അതെ,
അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. സെയിം തന്നെയാണ്, അതുകൊണ്ട് കൂടുതൽ പറയാതിരിക്കുന്നത് അല്ലേ?
ആ
ഒരു പീസ് എടുത്താൽ നാനൂറ്റമ്പത് രൂപ, മൂന്ന് പീസ് ആയിര ആയിരത്തിൻ്റെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് കേട്ടോ.
നല്ല മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ.
സ്ലിറ്റാണ്, അടിപൊളിയായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്, ക്വാളിറ്റി ഉള്ളതാണ്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ മെറ്റീരിയൽ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്.
കുറേ കാലം യൂസ് ചെയ്യുക അല്ലേ?
അതെ,
അതായത് നാലെണ്ണായിരത്തിൻ്റെ പീസ് നമ്മുടെ അടുത്തുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ അതിനെയും വെച്ച് ഒരു കുറച്ച് കാലം അധികം യൂസ് ചെയ്യുക അല്ലേ?
കയ്യിൽ ഡബിൾ സ്റ്റിച്ചിങ് ആണ്.
ഓക്കെ അല്ലേ?
കയ്യിലേ ഡബിൾ ഇതാണ്.
അതെ, നല്ല ഡബിൾ സ്റ്റിച്ച് ഡബിൾ പാറ്റേൺ ഒക്കെ ആയിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല കളർ കളർ ചാറ്റും നല്ല ഭംഗിയുണ്ട് അല്ലേ? ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് പോയാൽ നെക്സ്റ്റ് ത്രീ എക്സലിൻ്റെ ചാറ്റാണ് അല്ലേ?
അപ്പൊ നെക്സ്റ്റ് കളർ ത്രീ എക്സലിന്റെ
സൂപ്പറാണ്. നേരത്തെ കാണിച്ച ഡബിൾ എക്സൽ ആണ്, ഇത് ത്രീ എക്സൽ ആണ് അല്ലേ? ഇതും സെയിം ആയിട്ട് എടുക്കാം, ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം.
ആ മിക്സഡ് ആയിട്ട് ഞങ്ങൾക്ക് എടുക്കാൻ പറ്റും.
യെസ്, അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതൊക്കെയാണ് കളറുകൾ കേട്ടോ. കളറിനൊന്നും വിവരിക്കുന്നില്ല അല്ലേ? ഇത് കളറൊക്കെ ഇതിൽ കാണുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ് അല്ലേ?
ഓപ്പൺ ചെയ്ത് ഒന്നുകൂടി ഭംഗിയുണ്ടാവും.
അതെ, ഓപ്പൺ ചെയ്താൽ ഒന്നുകൂടി ഭംഗിയുണ്ടാവും.
അപ്പൊ ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്യാം അല്ലേ?
യെസ്, ഓരോന്നോരോന്നായിട്ട് ഓപ്പൺ ചെയ്യാം. ആദ്യം തന്നെ നമുക്ക് ഓണിയനാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
അതെ.
ഓണിയൻ അല്ലേ? സൂപ്പറായിട്ടുള്ള കളറാണ്. അതുപോലെ റയോണാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ.
റയോണിന്റെ ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്.
ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ്.
ത്രീ എക്സൽ ആണ് ടാഗും ത്രീ എക്സൽ ആണ് sizeum.
അതെ, ത്രീ എക്സൽ ടാഗ് ഉണ്ട്, sizeum ഷാർപ്പായിട്ടുണ്ട് അല്ലേ?
ഇറക്കമുണ്ട് അല്ലേ?
ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട് കേട്ടോ. സൂപ്പർ. അതുപോലെ ത്രീ ഫോർത്ത് എബോ കൈക്കുഴിയൊക്കെ നല്ല വലുപ്പമുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെസ്റ്റിൽ വരുന്ന വർക്കും ആ ഒരു എംബ്രോയ്ഡറി വർക്കും അടിപൊളിയായിട്ടുണ്ട്.
നല്ല മെറ്റീരിയലാണ്. ഇത് മൂന്നെണ്ണം ആയിരം രൂപയാണ്.
അത് ആയിരം രൂപയുള്ളൂ അല്ലേ?
ഒരെണ്ണം എടുക്കുന്ന സമയത്ത് നാനൂറ്റമ്പത് രൂപയാണ്.
യെസ്,
നെക്സ്റ്റ് ഗ്രേപ്പ് ആണ്.
ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ്.
എന്തൊരു ഭംഗിയില്ലേ കളേഴ്സൊക്കെ, എല്ലാ കളറും ഉണ്ട്.
നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. ആയിട്ടുള്ള മെറ്റീരിയലാണ്, ക്വാളിറ്റി ആയിട്ടുള്ള കളറുമാണ് അല്ലേ?
നല്ല ഭംഗിയുള്ള കളറാണ്. അതെ,
സൂപ്പർ ആയിട്ടുള്ള കളറാണ്. കുറച്ച് ഡാർക്കാണ്, നമുക്ക് ഈ ലൈറ്റ് വെളിച്ചം.
നിങ്ങൾക്ക് പുറത്ത് പോകുമ്പോഴൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
അതെ, ചെസ്റ്റിൽ ചെസ്റ്റിൽ വരുന്ന വർക്കും നല്ല ഹെവി ആയിട്ടുണ്ട് കേട്ടോ.
നല്ല സിമ്പിളായിട്ട്.
സൂപ്പർ ആയിട്ടുള്ള വർക്കാണ്.
ഓപ്പൺ ആണ് കേട്ടോ,
അതെ, ഓപ്പൺ വർക്കാണ്.
ഓപ്പൺ ടോപ്പാണ്.
അതെ, ഓപ്പൺ ആയിട്ടുള്ള സ്ലിറ്റുള്ള പീസാണ് അല്ലേ?
അതെ,
നല്ല ത്രീ ഫോർത്ത് കൈയുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു ഇതെല്ലാം. അപ്പോൾ നാനൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത് അല്ലേ? ഒരു പീസിന് മൂന്ന് പീസ് എടുത്താൽ ആയിരം. നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ? ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തി. നെക്സ്റ്റ് കളർ നല്ല പീകോക്ക് ബ്ലൂ ആണ്.
ബ്ലൂ ആണ്.
സൂപ്പർ ആയിട്ടുള്ള കളർ തന്നെയാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് നോക്കാം അല്ലേ? അടിപൊളിയായിട്ടുള്ള കളറാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്. ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്.
ഇനി അടുത്ത കളർ നോക്കാം.
അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് അല്ലേ? കൈക്കുഴിയും അതുപോലെ സൈസ് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. ഡബിൾ എക്സൽ ആർക്ക് ത്രീ എക്സൽ ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് കളറിലേക്ക് പോയാലോ? ആ നെക്സ്റ്റ് കളറും ഒരു ഗ്രേപ്പിൽ പെട്ട ഒരു മെറൂൺ ആണ് അല്ലേ?
ആ അത് ഡാർക്ക് ഗ്രേപ്പ് ആയിരുന്നു, ഇത് ലൈറ്റ് ഗ്രേപ്പ്.
മെറൂൺ ആണ് കേട്ടോ. സൂപ്പറായിട്ട്, യെസ്, സൂപ്പറായിട്ടുള്ള കളർ തന്നെയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളർ തന്നെയാണ്. മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ അല്ലേ?
ഈ വർക്ക് പോകില്ല കേട്ടോ.
യെസ്, കുറേ കാലം യൂസ് ചെയ്യാം. അത്യാവശ്യം ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ.
നല്ലോണം.
സൂപ്പറായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്. ഓക്കെ അല്ലേ?
നെക്സ്റ്റ് കളറിൽ പോവാം.
നെക്സ്റ്റ് കളറിലേക്ക് പോവാം. ഇതിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ നമ്മൾ ത്രീ എക്സൽ എബോവ് തന്നെ ഉണ്ടല്ലേ? അപ്പോൾ ത്രീ എക്സൽ ആർക്ക് സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, ഡബിൾ എക്സൽ ആർക്ക് യൂസ് ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. Next black.
Next black ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള കളറാണ്.
എന്ത് ഭംഗിയില്ലേ?
വാവ്, അടിപൊളിയായിരുന്നു കേട്ടോ.
കോപ്പർ വർക്കാണ് അല്ലേ? നേരത്തെ സിൽവർ വന്നു, ഇപ്പൊ കോപ്പർ വർക്കാണ്.
യെസ്, അതെ, കോപ്പർ വർക്ക് രണ്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ പാറ്റേണിൽ.
അതെ,
നൈസ് കളക്ഷനാണ്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ്. നമുക്കൊരു വൈറ്റിൻ്റെ കളറിൻ്റെ ഇത് വരുന്നുണ്ട്, പക്ഷെ അത് ലൈറ്റ് വെളിച്ചത്തിൻ്റെയാണ്.
ലൈറ്റ് കളർ വരുന്നു.
എന്തായാലും അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ തന്നെയാണ് കേട്ടോ. അത് വേണമെന്നുള്ളവർ ചോദിക്കാം. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റും അതുപോലെ നല്ലൊരു പീസ് തന്നെയാണ് കേട്ടോ. സൂപ്പറായിട്ട്, അതെ, അടിപൊളിയായിട്ടുള്ള പീസാണ്.
നല്ലൊരു പീക്കോക്ക് അല്ലേ?
പിക്കോക്ക് ഗ്രീൻ ആണോ ഇത്?
കോ
നേരത്തെ കാണിച്ചതിൻ്റെ ഒരു വെറൈറ്റി വേറൊരു വെറൈറ്റി ആണല്ലേ?
നേരത്തെ ബ്ലൂ ആണ്, ഇതൊരു
ഒരു ഗ്രീനും ഒരു ബ്ലൂവും മിക്സ് ആയ പോലത്തെ ഒരു പാറ്റേൺ ആണ്.
ഡിസ്റ്റംബർ പച്ച എന്ന് പറയില്ല, അങ്ങനത്തെ ഒരു കളറാണ്.
അതെ, ഡിസ്റ്റംബർ പച്ച. യെസ് യെസ് യെസ്, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പറായിട്ടുള്ള നല്ല വീതിയും അതുപോലെ ഇറക്കമൊക്കെ ഉള്ളൊരു പീസ് തന്നെയാണ് അല്ലേ ജംഷി?
അതെ,
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് എടുക്കുന്നതിനാണ് നിങ്ങൾക്ക് മെച്ചം. അതിനോടൊപ്പം ലെഗിന് ജെഗിന് പ്ലാസോ ആണെങ്കിലും അതും അയച്ചു തരുന്നതാണ് അല്ലേ? പിന്നെ കിഡ്സിൻ്റെ ടീഷർട്ട് നമ്മൾ മുന്നിട്ട വീഡിയോസിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിലും അത് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരുന്നതാണ് അല്ലേ?
അത് ചോദിക്കാം.
ഓക്കെ അല്ലേ? നല്ല നല്ല പാറ്റേൺസ് ആണ് കേട്ടോ. ഡെയിലി ഇതൊക്കെ പുതിയ വ്യത്യസ്തമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ആയിട്ട് കൊണ്ടുവരുന്ന ഓരോ മോഡലുകളാണല്ലേ? ഓക്കെ അല്ലേ?
ഓക്കെ,
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് പീസിലെത്തി അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത് നല്ല ഡബിൾ എക്സ്, പക്ഷെ ആ പീസ് എക്സലേ ഉണ്ടാവുള്ളൂ കേട്ടോ.
സൈസ് ഡബിൾ എക്സലാണ് കാണിക്കണത്.
ഡബിൾ എക്സലാണ് അതിൽ എഴുതിയിരിക്കുന്ന ടാഗ്.
നോക്കി വരാം. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ആണ്.
അതെ, കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. പക്ഷെ നാല് കളർ വരുന്നുണ്ട്, വെറൈറ്റി ആണ്.
നാല് കളർ വരുന്നുണ്ട്.
പക്ഷെ അതിൽ എക്സലേ ഉള്ളൂ. വേണമെന്നുള്ളവർ ചോദിക്കുക. മൂന്ന് പീസ് ആയിരം രൂപ തന്നെയാണ് അല്ലേ? നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. ഒരു പീ
എക്സലാർക്ക് എല്ലാവരും എമ്മാരൊക്കെ കുറെ പേര് ചോദിക്കുന്നുണ്ട്.
അതെ, കുറേ പേര് നമ്മളടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഫാമിലിയിൽ എല്ലാവരും തടിയുള്ളവരായിരിക്കില്ല, മെലിഞ്ഞവരുണ്ടെങ്കിൽ അവർക്ക് എക്സൽ ആണ്.
അതെ, എക്സൽ ആണ്, എൽ എം.
ഡബിൾ എക്സൽ ടാഗ് ഉണ്ടെങ്കിലും എക്സലേ ഉള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എല്ലാ ഇതിലും സൈസ് വിവരിക്കുന്നത്. ക്ലിയർ ആയിട്ട് സൈസിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ നമുക്ക് എല്ലാറ്റിലും സൈസ് ഒരേപോലെ ആയിരിക്കില്ല അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ നല്ല മെറ്റീരിയൽ തന്നെയാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക അല്ലേ? സൈസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എം ആർക്കും എക്സൽ ആർക്കും പറ്റും അല്ലേ?
അതെ.
പക്ഷെ ടാഗ് പ്രകാരം ഡബിൾ എക്സൽ ഉണ്ടെങ്കിലും നമ്മൾ കൊടുക്കുന്നത് എക്സ് സൈസ് പ്രകാരം എക്സലേ ഉള്ളൂ അല്ലേ?
സൈസ് പ്രകാരം സൈസ് കുറവാണ്. സൈസ് പ്രകാരം സൈസ് കുറവാണ്.
അതെ, സൈസ് കുറവാണ്. അപ്പോൾ നെക്സ്റ്റ് കളറിലേക്ക് പോകാം അല്ലേ?
ഓക്കെ,
അപ്പോൾ നെക്സ്റ്റ് കളറ് അതുപോലെ തന്നെയാണ്. വാവ്, അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയലാണ്. ചോദിക്കുക അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
അപ്പോൾ അതെ, ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റമ്പത് രൂപ, മൂന്ന് പീസ് ആയിരം രൂപ തന്നെയാണ്.
മൂന്നെണ്ണം ആയിരം.
കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത് അല്ലേ? ഓക്കെ അല്ലേ? ആ പ്രിൻറ്റ് കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് പോവില്ല, കുറേ കാലം അതുപോലെ തന്നെ ഉണ്ടാവും. നല്ല ക്വാളിറ്റി ആയിട്ട് യൂസ് ചെയ്യുക അല്ലേ? അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തിട്ടോ. നെക്സ്റ്റ് കളറും നല്ല കിഡ് കളറിന്.
ഒരു ഗ്രേപ്പ് ഗ്രേപ്പ് കളറാണ്, ബ്രൗൺ ആൻഡ് ഗ്രേപ്പ് മിക്സ്ഡ് ആയിട്ട് വരുന്നുണ്ട്.
അതെ, yes, ഉം. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ്.
നല്ല മെറ്റീരിയൽ.
വേണമെന്നുള്ളവർ ചോദിക്കുക, അപ്പോൾ അയച്ചു തരുന്നതാണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയലാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം ആയിട്ട് നാനൂറ്റി അമ്പത് രൂപ തന്നെയാണ്.
നാനൂറ്റി അമ്പത്.
സിംഗിൾ പീസ് എടുത്തു കഴിഞ്ഞാൽ, മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് വർത്താണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക അല്ലേ ജംഷി?
അതെ. ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോയാലോ? അപ്പോൾ നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല അടിപൊളി ഗ്രേ കളർ പോലത്തെ വരുന്നതാണ് അല്ലേ? ഒരു സ്ലൈറ്റ് കളറാണ് അല്ലേ?
അതെ,
സൂപ്പറായിട്ടുള്ള കളറാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അപ്പോൾ ഒരു പീസിൻ്റെ റേറ്റ് നാനൂറ്റി അമ്പത് രൂപ.
നല്ല കട്ടിയുണ്ട് അല്ലേ? മെറ്റീരിയൽ നല്ല കട്ടിയുണ്ട്.
ആ, നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും അല്ലേ? പിന്നെ കോട്ടൺ ആണ് കേട്ടോ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ?
ഓക്കെ.
പിന്നെ സൈസ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എക്സലുകാർക്ക് എല്ലുകാർക്കും എമ്മുകാർക്കും പറ്റുള്ളൂ.
എം ആർ.
അത് നമുക്ക് ഇതിലൊരു വെറൈറ്റി പ്രിന്റ് കാര്യങ്ങളൊക്കെ വരുന്ന പീസാണ് അല്ലേ?
അതെ. ഉം.
നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ചാറ്റാണ് കേട്ടോ. അതിൽ പീസുകളെന്ന് പറഞ്ഞാൽ നമ്മുടെ അടുത്ത് രണ്ട് പീസ് അവൈലബിൾ ആയിട്ടുള്ളൂ.
ബ്ലാക്കും ഒരു നീലയാണുള്ളത്.
അതെ, അൺലിമിറ്റഡ് ആയിട്ടുള്ള പീസുകൾ ഈ ഒരു പീസിലില്ല അല്ലേ?
ഉം.
പക്ഷെ വരുന്നുണ്ട്.
നല്ല മെറ്റീരിയലാണ്.
കോട്ടൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഹെവി ആയിട്ടുള്ള കോട്ടൺ ആണ്. ഒരു പീസിൻ്റെ റേറ്റ് നാനൂറ്റി അതെ നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ.
ജീൻസിന്റെ മോഡൽ അല്ലേ കളറ്?
Full and full print work കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള പ്രിന്റ് വർക്കാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ളൊരു വർക്കാണ്. ജീൻസിൻ്റെ ടൈപ്പാണ് ഈ ഒരു പീസ് വരുന്നത് അല്ലേ? പക്ഷെ കോട്ടൺ മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിന്റ് കാര്യങ്ങളാണ്.
ഡബിൾ എക്സൽ ആണ് സൈസ്.
നാനൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ. ഇതിപ്പോൾ നമ്മളുടെ സ്റ്റോക്കായിട്ട് രണ്ട് പീസുള്ളൂ. അപ്പോൾ ചോദിച്ചത് അതെ, എക്സൽ ഡബിൾ എക്സൽ ആർക്കും പറ്റില്ലേ?
ഡബിൾ എക്സൽ ഉണ്ട്. എക്സലാർക്കും.
ഓക്കെ അല്ലേ? നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. അതിൽ തന്നെയാണ് സെയിം ആയിട്ടുള്ളൊരു പാറ്റേൺ തന്നെയാണ്. നല്ല കോട്ടൺ ആണ് കേട്ടോ.
നല്ല ഭംഗിയുണ്ട്. ബാക്കിൽ ഈ ഒരു പ്രിന്റ് ഉണ്ട് കേട്ടോ.
സൂപ്പർ ആയിട്ടുള്ള ജി അതെ സെയിം ആയിട്ടുള്ളൊരു തന്നെയാണ് അത്.
നാനൂറ്റി തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ.
അതെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്.
നല്ല നല്ലൊരു മെറ്റീരിയലാണ്.
വേണമെന്നുള്ളവർ ചോദിക്കുക.
എനിക്ക് ഭയങ്കര.
അതെ, ഹെവിയാണ്. എക്സലാർക്ക് ഡബിൾ എക്സലാർക്ക് പറ്റുള്ളൂ. നല്ല സൈസോടുകൂടി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കൈയൊക്കെ അല്ലേ?
അതെ
അത്രയും നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. അത് ചെസ്റ്റിലെ വർക്കൊക്കെ എംബ്രോയ്ഡറി ആണ്. അതുപോലെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ബുട്ടി വർക്കിൻ്റെ സ്റ്റൈലിലാണ് നിങ്ങൾക്ക് പ്രിന്റ് വർക്ക് വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
ഓക്കെ അല്ലേ? നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് സിംഗിൾ പീസ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് കോഡ് സെറ്റാണ് കേട്ടോ. കോഡ് സെറ്റ്, അതെ, എല്ലാവർക്കും പ്രിയപ്പെട്ട സെറ്റാണ് അല്ലേ ഇത്?
കോട്ടന്റെ കോഡ് സെറ്റാണ്. അതെ, ഇത് എക്സൽ ആണ് സൈസ്. എൽ എം ഒരു പതിനഞ്ച് വയസ്സിന്റെ മേലെ കുട്ടികൾക്ക്,
എക്സ് അതെ, അതായത് പതിനഞ്ച് പ്രായം പറയണില്ല, നിങ്ങൾക്ക് ഒരു എക്സൽ യൂസ് ചെയ്യണവരാണോ?
മെലിഞ്ഞവർക്ക്, ഒരു മുപ്പതാണെങ്കിലും മുപ്പത്തഞ്ചാണെങ്കിലും മെലിഞ്ഞവർക്ക്.
ആ അതെ, എന്താ വെച്ചാൽ ഇത് പ്രായം, ഇതിപ്പോൾ ഇത് ഈ ഡ്രസ്സ് കണ്ടാൽ പറഞ്ഞു പോകും. കാരണം സൈസ് കൊണ്ട് അല്ലേ? ഇത് സൈസ് എന്നാ ജസ്റ്റ് ഒന്ന് നോക്ക്.
എക്സൽ ആണ് സൈസ്.
എക്സൽ ആണ് അല്ലേ? അപ്പോൾ എക്സൽ ആർക്കും പറ്റും. പിന്നെ അതുപോലെ തന്നെ കോട്ടൺ ആയതുകൊണ്ട് നമ്മൾ കറക്റ്റായിട്ടുള്ള സൈസ് പറയണം അല്ലേ?
അതെ,
എക്സൽ ആർക്കും പറ്റും, എൽ ആർക്കും പറ്റും, എം ആർക്കും പറ്റും അല്ലേ?
നല്ല പാൻ്റൊക്കെ ഉണ്ട്.
ഓക്കെ അല്ലേ? നല്ല അടിപൊളിയായിട്ടുള്ള പീസ് തന്നെയാണ്. പാൻറ്റും അതുപോലെ തന്നെ സെറ്റും എഴുന്നൂറ്റി അമ്പത് രൂപ അല്ലേ?
എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. കോട്ടൺ ആണ്.
യെസ്, നെക്സ്റ്റ് കളറിലേക്ക് പോകാം.
നെക്സ്റ്റ് കളറിലേക്ക് പോവാല്ലേ?
അപ്പോൾ നെക്സ്റ്റ് കളറിലെത്തി.
നല്ല ഭംഗിയുണ്ട്.
അതെ, നല്ല കളറാണ് കേട്ടോ. നല്ല പൂക്കളും കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് സ്റ്റൈലായിട്ട് യൂസ് ചെയ്യാം.
നല്ല ഭംഗിയുള്ള
എക്സലാർക്കും എല്ലാവർക്കും പറ്റുള്ള നല്ല ഹെവി ആയിട്ടുള്ള കോട്ടൺ.
അതെ, ഈ ഒരു ബട്ടൺ മാത്രമേ ഉള്ളൂ കേട്ടോ.
അത് വൺ ബട്ടൺ ഓപ്പണേ ഉള്ളൂ അല്ലേ?
ആ,
ഒരു പോക്കറ്റ് ഉണ്ട് കേട്ടോ, അതിൽ പോക്കറ്റ് വരുന്നുണ്ട്. നല്ലൊരു സ്റ്റൈലായിട്ടുള്ളൊരു പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ബട്ടൺസ് വരുന്നുണ്ട്.
പാൻ്റെല്ലാം അടിപൊളിയല്ലേ?
നല്ല കളർ കോമ്പിനേഷനാണ് അല്ലേ ജംഷി?
ഉം, അതെ,
സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റും സെയിം തന്നെയാണ് അല്ലേ? ഓക്കെ അല്ലേ?
എഴുന്നൂറ്റമ്പതാണ്.
അതുപോലെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂന്ന് സെറ്റ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ടെന്ന്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തരാം.
അതെ, കുറേ പേര് ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു.
അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും ഇതുണ്ട് അല്ലേ? അതെ, അങ്ങനെ എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോലെ. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് എത്തി. നെക്സ്റ്റ് പീസ് എന്ന് പറയുന്നത്
എല്ലാ കളറും ഒന്നിനൊന്നിനെ മെച്ചം പറയില്ലേ?
അതെ, അടിപൊളിയായിട്ടുള്ള കളറുകളാണ്. വെറൈറ്റി കളറുകളല്ലേ ഇതിന്ന് വന്നതൊക്കെ.
അതെ. ഉം.
കോഡ് സെറ്റിൽ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. വേണമെന്നുണ്ടെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരും. ഇടുപ്പിലൊരു റിബണ് കാര്യങ്ങൾ, ചെസ്റ്റിലൊരു പോക്കറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ.
അതെ.
അതുപോലെ തന്നെ കൈയൊക്കെ നല്ല ലെങ്ത്തുള്ള കൈയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? സൂപ്പറായിട്ടുള്ള പീസാണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അല്ലേ?
അതെ.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് സെയിം തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് പീസിലേക്ക് പോകാം. എഴുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോകാം അല്ലേ? അപ്പോൾ കോഡ് സെറ്റിന് നെക്സ്റ്റ് പീസിലെത്തി ഒരു ഗ്രേ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗ്രേ. വാവ്, നൈസ് കളറാണ് കേട്ടോ. സൂപ്പറാണ്. ജംഷി ഇട്ടതും ഏകദേശം ഗ്രേ മിക്സിങ് കളറാണ്.
ഉം.
അതുപോലത്തെ ഒരു കളർ അല്ലേ അത്?
അതെ.
നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. നന്നായിട്ടുണ്ട് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്.
ശരി.
ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതും കോട്ടൺ തന്നെയാണ്. ചെസ്റ്റിലൊരു പോക്കറ്റ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് അല്ലേ?
അതെ.
ഒരു ബട്ടണേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ബട്ടൺസ് ഒന്നും ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. വെറുതെ ഷോ ബട്ടണായിട്ട് വെച്ച് കൊടുത്തിരിക്കുകയാണ് അല്ലേ?
ഉം.
ഓക്കെ അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. വേണമെന്നുണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഫോട്ടോസ് വേണമെങ്കിൽ അയച്ചുതരും. സെയിം ആയിട്ടുള്ള കളർ തന്നെയാണ് അല്ലേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റമ്പത് രൂപ തന്നെയാണ്.
എഴുന്നൂറ്റമ്പത് രൂപ.
നെക്സ്റ്റ് കളറും നല്ല പാറ്റേൺ ആണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ്. ഒരു വുഡൻ കളർ അല്ലേ ഇത്?
അതെ.
നല്ല ഭംഗിയുണ്ട്. വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഈ ഈ ഒരു കളർ ഇന്നലെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവിടുത്തെ ഒരു മറ്റെന്താ പറയുക ബൊമ്മയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ഡിസ്പ്ലേ.
ഡിസ്പ്ലേ ഇട്ടുണ്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാ കളറും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സൂപ്പറായിട്ടുണ്ടായിരുന്നു എല്ലാ ബൊമ്മകളും. അപ്പോൾ അങ്ങനത്തെ ഒരു പാറ്റേൺ ആണ്.
ഉം.
നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ലൈനിങ് ഒന്നും ഇല്ലെങ്കിലും ലൈനിങ്ങിൻ്റെ ഒരു ആവശ്യമില്ല. അത്രയും ക്വാളിറ്റീൻ്റെ മെറ്റീരിയൽ കാര്യങ്ങളൊക്കെ കോട്ടൺ ആണ്. പാൻ്റ് ഒന്ന് കാണിച്ചോണ്ടോ. നല്ലൊരു പാറ്റേൺ ആണ് കേട്ടോ. പാൻ്റൊക്കെ നല്ല എക്സലാർക്കും എല്ലാവർക്കും എം ആർക്കും പറ്റിയ അടിപൊളിയായിട്ടുള്ള സൈസുള്ള പാൻറ് തന്നെയാണ് അല്ലേ?
ഉം.
നല്ല ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ ഇതുണ്ടോ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും സെയിം തന്നെയാണ്.
അപ്പൊ നെക്സ്റ്റ് മോഡൽ
മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ, അല്ല മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ ഒരു ഡെയിലി വെയർ അല്ലേ ഫ്രീ ഉണ്ട്.
ഒരു ഡെയിലി വെയർ ഫ്രീ ഉണ്ട്. ഫ്രീ ഉണ്ട്.
ഓക്കെ. അപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് കോഡ് സെറ്റാണ്. നമ്മൾ ഇന്നലെയും ആ അതെ
കോട്ട് സെറ്റ് അല്ല, ടോപ്പാണ്.
സിംഗിൾ ടോപ്പാണ്, പോപ്കോണിന്റെ ടോപ്പാണ്.
അതെ, സിംഗിൾ ടോപ്പ്. അതെ, നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
നല്ല മെറ്റീരിയലാണ്.
നമ്മൾ ഈ ഇത് ഇന്നലെയും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും വീണ്ടും വരികയാണ് കേട്ടോ റിപ്പീറ്റ്. അത്രയും നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയലാണ്. പോപ്കോണിന്റെ ഹെവി മെറ്റീരിയലാണ് അല്ലേ ജംഷി?
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും.
പത്ത് വർഷം ഗ്യാരണ്ടി കൊടുക്കുക, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ് കേട്ടോ.
അതെ, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അതിന്റെ റേറ്റ് വരുന്നത്.
അതെ, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഇനിയിപ്പോൾ മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ കുർത്തി എന്തെങ്കിലുമൊക്കെ ഒന്ന് ഫ്രീ അല്ലേ?
അതെ, ഡബിൾ എക്സൽ ആണ് സൈസ്, എക്സൽ ആർക്കും പറ്റും.
അതെ അതെ, നല്ല ഷേപ്പാണ് കേട്ടോ ഈ ഒരു പീസിനുള്ളത് അല്ലേ, ഈ ഒരു ടൈപ്പിനുള്ളത്.
അതെ,
അതുപോലെ നെക്കൊക്കെ നല്ല ഭംഗിയാണ്, അടിപൊളിയായിട്ടുള്ള നെക്കാണ് അല്ലേ, സൂപ്പറായിരുന്നു. നെക്സ്റ്റ് പീസിലേക്ക് പോകാം. നെക്സ്റ്റും നല്ല കളർ തന്നെയാണ് കേട്ടോ, സൂപ്പറാണ്. ഇതിൽ പിന്നെ
ഈ ഒരു ഓപ്പൺ മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ഷോ ബട്ടൺ ആണ്.
നെക്കൊക്കെ സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അതിനൊക്കെ നല്ല ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, അത്രയും ഭംഗിയിലാണ് കേട്ടോ. വാവ്, അടിപൊളിയായിട്ടുണ്ട്. കൈയൊക്കെ പിന്നെ ലൂപ്പൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ലൂപ്പൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളതൊന്നും പറഞ്ഞില്ല, എടുത്ത് പറഞ്ഞില്ല. കണ്ടോ, ലൂപ്പുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രണ്ടിൽ കുഞ്ഞ് ഓപ്പൺ ഉണ്ട്, അമ്പർല കെട്ട് പോലെയാണ് വരുന്നത് അല്ലേ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഈ കളറിലേക്ക് പോയാലോ. ഇതിൻ്റെ റേറ്റൊക്കെ സെയിം തന്നെയാണ്, അഞ്ഞൂറ്റി അമ്പത് രൂപ.
അമ്പത് രൂപ.
അപ്പോൾ നെക്സ്റ്റ് കളറും, കളർ പറയേണ്ട കാര്യമില്ല കേട്ടോ, അത്രയും പെർഫെക്റ്റ് ആയിട്ട് കാണുന്നുണ്ട്.
പീച്ചാണ്.
വാവ്, നൈസ് കളക്ഷൻ തന്നെയാണ്. വേണമെന്നുള്ളൊരു ചോദിക്കുക. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും പേടിക്കാതെ തന്നെ ഈ പീസ് എടുക്കാൻ പറ്റും. നല്ല ജീൻസ് പാൻറ്റോ ജീൻസ് പാൻറ്റോ ജ അതെ ജീൻസ് പാൻറ്റോ ജഗിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓഫീസ് വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഇനി ആ അമ്പർലയാണ്
കുറേ വർഷം ഉപയോഗിക്കാൻ പറ്റും, നാശാവില്ല അല്ലേ? ഇത് അമ്പർല ടോപ്പാണ് കേട്ടോ. ആ, ലെഗിനോ ജെഗിനൊക്കെയാണ്.
ആ എന്താ വെച്ചാൽ ഇട്ടോ, എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
ഓപ്പൺ ടോപ്പിൽ ജീൻസ് ഇടാ.
അതെ, എന്താ വെച്ചാൽ ഇടുക, പക്ഷെ നല്ല ഭംഗിയുണ്ടാവും ജീൻസ് എന്താ വെച്ചാൽ ഇട്ടാലും ഏത് മാച്ചാന്ന് പറഞ്ഞേ ഉള്ളൂ, അല്ലാതെ വേറൊന്നും പറഞ്ഞത്.
ആ ശരി, നെക്സ്റ്റ് മോഡലിൽ പോവാ.
നെക്സ്റ്റ് മോഡലിലേക്ക് പോകാം.
അടുത്ത കളക്ഷൻ ഒരെണ്ണം
അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേ
ഒരെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്. ഇങ്ങനെ വേ നാല് പീസ് ആയിരം.
നാല് പീസ് ആയിരം രൂപ. ഇതിലൊരു പീസ് കാണിച്ചാൽ മതിയോ?
ആ, ഒരെണ്ണം കാണിക്കാം.
കാരണം ഇത് നമ്മൾ ഇടയ്ക്ക് ഇട്ട വീഡിയോസാണ്, ഒരു പീസ് കാണിച്ചാൽ മതി.
അതെ, ഈ പീസോട് കൂടി ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്.
അതെ, പിന്നെ നമ്മൾ നേരത്തെ കളക്ഷൻസ് ഒക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ, ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാവുന്നതാണ്.
ഒരു
ഇത് ത്രീ എക്സലോളം സൈസ് വരുന്നുണ്ട്, നാല് പീസ് ആയിരം രൂപയുള്ളൂ.
ഡബിൾ എക്സലാർക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ഡബിൾ എക്സലും എക്സലും.
അതെ, ഡബിൾ എക്സൽ എക്സൽ, പക്ഷെ ഉണ്ട് സൈസ് ഉണ്ട്, ഇതിൽ സൈസ് ഉണ്ട്, ഫോർ എക്സലോളം ഉണ്ട്.
ആ സൈസ് ഉണ്ട്.
അപ്പോൾ എന്തായാലും ത്രീ എക്സലാർക്ക് യൂസ് ചെയ്യാം കേട്ടോ.
അതെ,
വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എന്തായാലും മെച്ചം തന്നെയാണ്. വേണമെന്നുള്ളവർ ചോദിക്കുക, അൺലിമിറ്റഡ് ആയിട്ട്.
ടാഗും ത്രീ എക്സലാണ്.
അതെ, എത്ര പീസ് വേണമെങ്കിലും തരാം. നേരത്തെ വന്നതിൽ ഇത് കുറച്ച് ഷോർട്ടായി വന്നിട്ടുണ്ടായിരുന്നു,
ഒരെണ്ണം ഇരുന്നൂറ്റി തൊണ്ണൂറ്, നാല് പീസ് കിട്ടുന്ന സമയത്ത് ആയിരം രൂപ.
ആയിരം രൂപയുള്ളൂ കേട്ടോ നാല് പീസ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഡെയിലി വെയറൊക്കെ നാല് പീസ് ആയിരം രൂപ തന്നെയാണ്.
ഓപ്പൺ ആണ് കേട്ടോ.
അതെ, ഇത് മിക്സ് ആയിട്ട് വേണമെങ്കിലും എടുക്കാം കേട്ടോ അല്ലേ.
ഉം ഉം
അപ്പോൾ നല്ല കളേഴ്സാണ്, നല്ല സൈസ് ഉണ്ട് അല്ലേ.
ഉം
ഒരു വെറൈറ്റി ആണ് കേട്ടോ ഈ ഒരു പ്രിന്റ് കാര്യങ്ങൾ വരുന്ന പീസുകൾ വെറൈറ്റി ആണ്. അപ്പോൾ വേണമെന്നുള്ളവർ ചോദിച്ചു കഴിഞ്ഞാൽ ഡെയിലി വെയറിൻ്റെ ഒപ്പം ഇതും എടുക്കാം അല്ലേ. നാല് നാല് പീസ് ആയിരം രൂപ ആയതുകൊണ്ട് ഡെയിലി വെയർ ഇതും മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ ഇതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ലെഗിന് ജെഗിന് പ്ലാസ വേണമെങ്കിലും എടുക്കാൻ പറ്റും അല്ലേ.
അതെ,
പിന്നെ കിഡ്സിൻ്റെ ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൾറെഡി നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് ഉണ്ട് അല്ലേ. ചോദിച്ചു കഴിഞ്ഞാൽ അയച്ചു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യല്ലേ?
ആ അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.
അപ്പോൾ പറഞ്ഞു, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ.
എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഓക്കെ.
ബൈ.